പ്രിയമുള്ളവരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് തൃശൂർ ജില്ലയിൽ kaipamangalam വഞ്ചിപ്പുര കടൽ തീരത്താണ്. ഇന്നിവിടെ പുതിയൊരു സംവിധാനം നിലവിൽ വരികയാണ്, ടേക്ക് എ ബ്രേക്ക് സംവിധാനം. kaipamangalam ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ടേക്ക് എ ബ്രേക്ക് സംവിധാനം ഇന്ന് ഇവിടുത്തെ എം എൽ എ ഉദ്ഘാടനം ചെയ്യുകയാണ്. എല്ലാവർക്കും kaipamangalam വഞ്ചിപ്പുര കടൽ തീരത്തേക്ക് സ്വാഗതം. ഇന്നത്തെ ടേക്ക് എ ബ്രേക്ക് സംവിധാനത്തിന്റെ ഉദ്ഘാടന വിശേഷങ്ങളിലേക്ക് പോകാം. അതിനു മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ടേക്ക് എ ബ്രേക്ക് സംവിധാനത്തിന്റെ വിശദമായ ഉദ്ഘാടന കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമസ്കാരം. ഞാൻ kaipamangalam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി. തീരദേശത്തെ ജനങ്ങളുടെ ഏറ്റവും വലിയൊരു അത്യാവശ്യമാണ് തീരദേശ പ്രദേശങ്ങളിൽ ഒരു ടേക്ക് എ ബ്രേക്ക് വരുന്ന വരിക എന്നത്. അവിടെ വരുന്ന ജനങ്ങൾക്കും അതുപോലെ തന്നെ കടലിൽ ജോലിയെടുത്ത് വരുന്ന ആളുകൾക്ക് അവരുടെ പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കുന്നതിനും അവർക്കൊന്ന് കുളിച്ച് ഫ്രഷ് ആകുന്നതിനും വേണ്ടിയിട്ട് നമ്മുടെ ജില്ലാ പഞ്ചായത്ത് സംസ്ഥാന സർക്കാരിന്റെയൊക്കെ കൂടി ഒരു ടേക്ക് എ ബ്രേക്ക് ഇവിടെ പ്രാവർത്തികമാക്കുകയാണ് ഇന്ന്. നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എ ആണ് ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്നത്. ഇവിടുത്തെ തീരദേശത്തെ ജനങ്ങളുടെ ഏറ്റവും വലിയൊരു അത്യാവശ്യമാണിത്. അതുകൊണ്ട് എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും സർക്കാരിനോടും നമ്മുടെ സമൂഹത്തിനോടും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
kaipamangalam വഞ്ചിപ്പുര ബീച്ചിൽ സന്ദർശകരായി എത്തുന്നവർക്കും ഭാവിയിൽ തീരദേശ ഹൈവേ നിലവിൽ വരുമ്പോൾ യാത്രക്കാർക്കും ഉപകരിക്കുന്ന തരത്തിൽ ടോയ്ലറ്റ് കം ബാത്റൂം സൗകര്യത്തോടുകൂടിയ ജെന്റ്സ് ലേഡീസ് വാഷ്റൂമുകളും അതോടൊപ്പം കഫ്തീരിയ സൗകര്യവുമടക്കം ഉള്ള പദ്ധതിയാണ് ടേക്ക് എ ബ്രേക്ക് പദ്ധതി. പൊതുജന പങ്കാളിത്തത്തോടുകൂടി രാവിലെ മുതൽ ടേക്ക് എ ബ്രേക്കിന്റെ ഉദ്ഘാടന കർമ്മങ്ങൾ ആരംഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പത്തൊമ്പതിനാണ് പരിപാടികൾ നടന്നത്. ബഹുമാനപ്പെട്ട M L A Tyson master take a break പദ്ധതിയുടെ അനാച്ഛാദനം നടത്തി. തുടർന്ന് എല്ലാവരുടെയും മഹനീയ സാന്നിധ്യത്തിൽ ഉദ്ഘാടനം നടന്നു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മണി ഉല്ലാസ് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് സംസാരിച്ചു. ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ബഹുമാനപ്പെട്ട M L A Tyson master ഉദ്ഘാടന പ്രസംഗം നടത്തി. വലിയൊരു സദസ്സ് അതിന് സാക്ഷ്യം വഹിച്ചു. പദ്ധതി അവതരണം പഞ്ചായത്ത് എഞ്ചിനീയറിംഗ് വിഭാഗത്തിലെ ഓവർസിയർ ശ്രീമതി ദീപ്തി അവതരിപ്പിച്ചു. വികസന standing committee chairman P A Ishaq, panchayat secretary J Girija, മുൻ secretary Sabu George, assistant secretary P S Ratheesh, K F Dominic, B S Sakthidharan, ക്ഷേമകാര്യ standing committee chairperson P K Sukanya teacher, ward മെമ്പർമാരായ Mini Arayangattil, Raseena Shahul Hameed, Jinoob Abdurahman, P A Shajahan, U Y Shameer, Prajeena Rafeeq, Abideen, Suresh Kochuveettil എന്നിവർ പരിപാടിയിൽ സംബന്ധിച്ചു. വഞ്ചിപ്പുര കടൽ തീരത്തെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് ഏറെ പ്രയോജനകരമായ ഒരു സംവിധാനമാണ് നമ്മുടെ പിറകിലായി കാണുന്ന ടേക്ക് എ ബ്രേക്ക്, kaipamangalam ഗ്രാമപഞ്ചായത്തിന്റെ ടേക്ക് എ ബ്രേക്ക് സംവിധാനം. പ്രിയമുള്ളവരെ, എൻ്റെ കൂടെയുള്ളത് kaipamangalam പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി രതീഷ് സാറാണ്. നമുക്ക് അദ്ദേഹത്തോട് ടേക്ക് എ ബ്രേക്ക് സംവിധാനത്തെക്കുറിച്ച് ചോദിക്കാം. വിശദമായ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമസ്കാരം, ഞാൻ kaipamangalam ഗ്രാമപഞ്ചായത്തിന്റെ അസിസ്റ്റന്റ് അസിസ്റ്റന്റ് സെക്രട്ടറിയാണ് രതീഷ്. ആ, സംസ്ഥാന സർക്കാരിന്റെ ആ, മുൻഗണനാ പദ്ധതികളിൽ ഒന്നായി kaipamangalam ഗ്രാമപഞ്ചായത്ത് ഏറ്റെടുത്തിട്ടുള്ള ഒരു പദ്ധതിയാണ് ടേക്ക് എ ബ്രേക്ക് പദ്ധതി. അതിന്റെ ഭാഗമായിട്ട് പതിനഞ്ചാം വാർഡിൽ വഞ്ചിപ്പുര ബീച്ചിലാണ് kaipamangalam പഞ്ചായത്തിന്റെ ടേക്ക് എ ബ്രേക്ക് സംവിധാനം ആ, ഏറ്റെടുത്തിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വാർഷിക പദ്ധതിയിലാണ് ടേക്ക് എ ബ്രേക്ക് ആരംഭിച്ചത്, അതിന്റെ പ്രവർത്തികൾ ആരംഭിച്ചു തുടങ്ങിയത്. ആം, ശുചിത്വ മിഷൻ വിഹിതം, ആ, കേന്ദ്ര ധനകാര്യ കമ്മീഷൻ അവാർഡ് വിഹിതം, പഞ്ചായത്ത് തനത് ഫണ്ട് എന്നിവ ഉൾപ്പെടുത്തിയാണ് ടേക്ക് എ ബ്രേക്ക് സംവിധാനം പഞ്ചായത്ത് ഒരുക്കിയിരിക്കുന്നത്. വരൂ, അകത്തോട്ട് വരൂ.
kaipamangalam ഗ്രാമപഞ്ചായത്തിന്റെ ഈ ടേക്ക് എ ബ്രേക്ക് സംവിധാനത്തിൽ രണ്ട് ലേഡീസ് വാഷ്റൂം, ടോയ്ലറ്റോട് കൂടിയ രണ്ട് ലേഡീസ് വാഷ്റൂം സൗകര്യങ്ങളും രണ്ടെണ്ണം, രണ്ട് വാഷ്റൂം സൗകര്യങ്ങളും വാഷ് ബേസിൻ ഉൾപ്പെടെയുള്ളവയും രണ്ട് ജെന്റ്സ് മികച്ച നിലവാരത്തിൽ പണി പൂർത്തിയാക്കിയ രണ്ട് ലേഡീസ് വാഷ്റൂം സൗകര്യങ്ങൾ, അതോടൊപ്പം രണ്ട് ജെന്റ്സ് വാഷ്റൂം സൗകര്യങ്ങളൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വഞ്ചിപ്പുര ബീച്ചിൽ വിനോദസഞ്ചാരത്തിന് എത്തുന്നവർക്കും അതോടൊപ്പം തന്നെ വഴിയാത്രക്കാർക്കും പൊതുവായി ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലാണ് നമ്മുടെ ടേക്ക് എ ബ്രേക്ക് സംവിധാനം ഒരുക്കിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈ ടേക്ക് എ ബ്രേക്ക് സൗകര്യത്തോടൊപ്പം തന്നെ ഒരു സ്നാക്സ് കഫറ്റീരിയ പോലെയുള്ള ഒരു സ്നാക്സ് ബാറും ഒരുക്കുന്നുണ്ട്. അതിപ്പോ ആരംഭിച്ചിട്ടില്ല. നമ്മൾ ഇതിന്റെ നടത്തിപ്പ് ഏൽപ്പിക്കുന്ന മുറയ്ക്ക്, സംരംഭകരെ ഏൽപ്പിക്കുന്ന മുറയ്ക്ക് അവർ ഒരു സ്നാക്സ് ബാർ നടത്തുന്നതിനുള്ള സൗകര്യം ഒരുക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ഇതിന്റെ പുറത്തായിട്ട് ജില്ലാ പഞ്ചായത്തിന്റെ സഹായത്തോടു കൂടി നമ്മളൊരു കഫറ്റീരിയ ആരംഭിക്കാനുള്ള ഒരു പ്രവർത്തനം കൂടി നടക്കുന്നുണ്ട്. അത് ഉടനെ പൂർത്തീകരിക്കാൻ കഴിയുമെന്നാണ് വിശ്വസിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് വാർഷിക പദ്ധതിയിലാണ് ടേക്ക് എ ബ്രേക്ക് പദ്ധതി ഉൾപ്പെടുത്തിയെങ്കിലും ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടില് നമുക്ക് ആരംഭിക്കാൻ കഴിഞ്ഞില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നില് ശുചിത്വ മിഷൻ പത്ത് ലക്ഷത്തി എൺപത്തി എണ്ണായിരം രൂപയോളം ശുചിത്വ മിഷൻ ഫണ്ട് ചെലവഴിച്ച് ഇതിന്റെ സ്ട്രക്ചർ പൂർത്തീകരിച്ചു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷം മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപ ശുചിത്വ മിഷൻ ഫണ്ടും രണ്ട് ലക്ഷം രൂപ കേന്ദ്ര ധനകാര്യ കമ്മീഷൻ അവാർഡും ഏകദേശം ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപയോളം പഞ്ചായത്ത് തനത് ഫണ്ട് ഉപയോഗിച്ച് അടിസ്ഥാ മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ, ക്ലോസറ്റ്, വാഷ് ഏരിയ, ഇലക്ട്രിസിറ്റി, കുടിവെള്ളം, പ്ലംബിംഗ്, മറ്റ് സൗകര്യങ്ങൾ ഏർപ്പെടുത്തി ഇന്ന് ഉദ്ഘാടനത്തിന് തയ്യാറായിട്ടുള്ളത്. അങ്ങനെ മൊത്തം പതിനേഴ് ലക്ഷത്തി അമ്പതിനായിരം രൂപയോളമാണ് ഈ take break take a break സംവിധാനത്തിനായിട്ട് പഞ്ചായത്ത് ചെലവഴിച്ചിരിക്കുന്നത്. ഇത് ഈ ബീച്ചിൽ വരുന്ന വിനോദസഞ്ചാരികൾക്കും അതോടൊപ്പം തന്നെ ഇനിയും നടപ്പാവാനിരിക്കുന്ന തീരദേശ ഹൈവേ യാത്രക്കാർക്കും ഓരോ ഓരോ പോലെ പ്രയോജനപ്രദമാവുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.